എരുമപ്പെട്ടി കടങ്ങോട് റോഡ് സെന്ററിൽ പ്രവർത്തിക്കുന്ന ഏതൻസ് ഫുഡ് എന്ന സ്ഥാപനത്തിൽ നിന്ന് വാങ്ങിയ ബീഫ് റോസ്റ്റിൽ ചത്ത പഴുതാരയെ കണ്ടെത്തി സ്ഥാപനം ആരോഗ്യവകുപ്പ് അധികൃതർ പൂട്ടിച്ചു ചിക്കൻ ബീഫ് എന്നിവയുടെ വിവിധ വിഭവങ്ങൾ പാഴ്സലായി നൽകുന്ന സ്ഥാപനമാണ് ഏതൻസ് ഫുഡ് ടേക്ക് എവേ കാറ്ററിംഗ് ഏജൻസിയായ ഇവർ മറ്റൊരു സ്ഥലത്ത് നിന്ന് ഭക്ഷണം പാചകം ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വീണ്ടും ചൂടാക്കി വിൽപ്പന നടത്തുകയാണ് പതിവ് ഭക്ഷണ സാധനങ്ങൾ ശരിയായ വിധത്തിൽ മൂടി വയ്ക്കാറില്ലെന്നും പരാതിയു കഴിഞ്ഞ ദിവസം രാത്രിയിൽ എരുമപ്പെട്ടി സ്വദേശിനി ഷെമീന വാങ്ങിയ ബീഫ് റോസ്റ്റിലാണ് പഴുതാനയെ കണ്ടത് പൊറോട്ടയും ബീഫ് റോസ്റ്റും വാങ്ങി കുട്ടികൾ കഴിക്കുമ്പോഴാണ് പഴുതാരെ കണ്ടതെന്ന് ഷെമീറ പറയുന്നു തുടർന്ന് ആരോഗ്യവകുപ്പിൽ വിവരം അറിയിക്കുകയും എരുമപ്പെട്ടി സാമൂഹികാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രകാശ് ജേക്കബ് ജയ് ചൈ സി ജി ജോസഫ് എന്നിവർ സ്ഥലത്തെത്തി സ്ഥാപനം അടയ്ക്കാൻ നിർദ്ദേശം നൽകി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കുന്നംകുളം സർക്കിൾ ഓഫീസർക്കും ഷെമീറ പരാതി നൽകി നമ്മുടെ എരുമപ്പെട്ടി കടങ്ങൂർ റോഡിന്റെ അടുത്ത് ഏഹ് സെൻട്രൽ ആയിട്ട് ഏതൻസ് എന്ന് ഫുഡിന്റെ കട ഉണ്ട് അവിടുന്ന് ഞങ്ങൾ ഇന്ന് ഒരു ഏഴര മണി സമയത്ത് എട്ട് പൊറാട്ടയും രണ്ട് ബീഫ് റോസ്റ്റും രണ്ട് ബീഫ് ചില്ലിയും കൂടിട്ട് വാങ്ങി ആ ബീഫ് റോസ്റ്റ് നമ്മൾ കൂടുന്ന കുട്ടിക്ക് പത്ത് വയസ്സായ കുട്ടിയാണ് കുട്ടിക്ക് ഒരു പൊറോട്ടയിട്ട് ബീഫ് കറി നമ്മളതില് ഒഴിച്ച് ആണ് കറി അല്ല റോസ്റ്റ് നമ്മളത് ഒഴിച്ച് അതിൽക്ക് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് കഷ്ണം കുട്ടി കഴിച്ചു ബീഫ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ഒരു പഴുതാര പഴുതാര എന്ന് പറഞ്ഞാൽ അത് വെന്തിട്ട് എടുക്കണതില് അപ്പൊ അത് ഞാൻ അവരെ വിളിച്ചിട്ട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ അങ്ങോട്ട് വരാം പൈസ തിരിച്ചു തരാം പ്രശ്നം ഒന്നും ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ ആ ഫുഡ് ആയിട്ട് നേരെ അവരുടെ കടയിൽ വന്നു നമ്മൾ ആ കടയിൽ അത് കാണിച്ചു കൊടുത്തു അപ്പോഴവര് പറയുന്നത് തെറ്റിപ്പറ്റി ഫുഡ് അവിടെ ഉണ്ടാക്കണതല്ല പുറമൊന്ന് കൊണ്ടുവരണതാണ് പറയാറ് പക്ഷെ ഞാൻ ഡെയിലി ഞാൻ അവിടെ തന്നെയാണ് അവിടുന്ന് മേടിക്കാറ് ഫുഡ് ആ ഇതിലാണ് നമ്മൾ വീണ്ടും അവിടെ തന്നെ വാങ്ങി നടന്ന് ഞാൻ നാനൂറ്റി മുപ്പത് രൂപ ഗൂഗിൾ ചെയ്ത് കൊടുക്കുകയും അവർക്ക് ഫുഡിന്റെ അപ്പൊ ഈ നിലയ്ക്കാണ് ആ കടയുടെ ഉള്ളിൽ ചെന്ന് നോക്കുമ്പോഴത്തെ അംഗങ്ങൾ അവർ പറഞ്ഞപ്പോ അവര് പറയണത് എന്താ വെച്ചാൽ അത് ഞങ്ങള് മാറ്റി തരാന്നാ പറയുന്നത് പ്രശ്നം ഉണ്ടാക്കരുത് അബ്ദത്തിൽ പെട്ടതായിരിക്കാം അങ്ങനെ എങ്ങനെയെന്നുള്ളതാണ് പറയണത് അപ്പോൾ ഇത് നാളെ ഞാന് ഫുഡ് ഇൻസ്പെക്ടറെ കൊണ്ടുപോയിട്ട് കാണിക്കുന്നുണ്ട് വടക്കാഞ്ചേരി ഇത് ഇന്നത്തെ ബീഫാണ് എന്താണെന്നുള്ളത് നമുക്കത് അറിയണം അതേപോലെ തന്നെ അതിന്റെ കൂടെ ഒരു ഗ്രേവി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കൊറത്തായിട്ടുണ്ട് അത് ശരിക്കും നമ്മൾ ഈ പൊറോട്ടയിലേക്കൊക്കെ ഒഴിക്കുമ്പോൾ ഈ നൂല് പോലെയാണ് അങ്ങനെ ഞാഞ്ഞൂല് പോലെയാണ് നിൽക്കുന്നത് ആ സാധനം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് അപ്പൊ ഇതിന് വേണ്ട നടപടി എന്താ വെച്ചാൽ അതിന് വേണ്ട കാര്യങ്ങൾ അതിന്റെ ആൾക്കാർ ചെയ്തു തരണം